അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. ആ മുളകിനെ ഒന്ന് നമുക്കിതിനെ വറുത്തെടുക്കാം. ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ഇട്ടിരിക്കുന്ന മുളകാണ്. ഒരു ഞെട്ടുണ്ട്, ആ ഞെട്ടിനെ കൂടി ഞാൻ കിള്ളിയിട്ട് അതിന്റെ തൊട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇത് ചൂടായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ പാത്രത്തിലോട്ട് തന്നെ മാറ്റി വെക്കാം. ഇത് ഏകദേശം വാടിയിട്ടുണ്ട്. ദേ, അതിന് വേണ്ട ഉള്ളി കൂടി ഇതിന്റെ അകത്തോട്ട് ഞാൻ ഇട്ട് മൂപ്പിക്കുക. ചെറിയ ഉള്ളി എത്രയുണ്ട് അത്രയും ടേസ്റ്റാണ്. നമ്മളെ ഈ ഉള്ളി മുളകും ഇടിച്ചതിനും ചതക്കുന്നതിനൊക്കെ നമുക്ക് ഈ ചെറിയ ഉള്ളി ഇട്ട് ചതച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഇതിന്റെ അകത്തോട്ട് ഇത്തിരി കുടംപുളിയൊക്കെ വാളംപുളിയൊക്കെ അങ്ങോട്ട് ഇട്ട് ഉപ്പും പുളിയൊക്കെ ഇട്ട് ചാലിച്ച് അത് ഉള്ളിലിട്ട് ഇടിച്ച് നമ്മൾ എടുക്കണം. അപ്പോഴാണ് അതിന്റെ രുചിയൊക്കെ വരുന്നത്. അങ്ങനെ എടുക്കുന്ന ഒരു സാധനമാണ് ഇത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ ചെയ്ത പരിപാടി എല്ലാം സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിനെ തണുക്കാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ സ്റ്റൗവിൽ നിന്ന് താഴത്തോട്ട് ഇറക്കി വെച്ച് അതൊക്കെ ഒന്ന് തണുക്കും. അടുത്തായിട്ട് നമുക്ക് മുളക് ചമ്മന്തി അരക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ഇതിനകത്തോട്ടിടാം. പോയിട്ടാ
ഒറ്റ കറക്കം മതിയല്ലേ?
ഒറ്റ കറക്ക്. ദേ, ഇതാണ് നമ്മുടെ ചമ്മന്തിയുടെ പരുവം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണയിനകത്ത് വാട്ടിയ ഉള്ളി. ഉള്ളി അതിനകത്ത് ഇട്ട് കൊടുത്ത് ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള പുളി, നമ്മുടെ വാളം പുളി, നമ്മുടെ പിഴുപുളി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ പുളി നമുക്ക് ദേ ഒരു ചെറിയൊരു ഉണ്ട പുളി ഇതിന്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ലേ കൊടുക്കുക. പിന്നെ നമ്മളിതെല്ലാം എണ്ണയിൽ വറുത്തത് കണ്ട് ഒരുപാട് എണ്ണ വേണ്ട, ഒരു അല്പം എണ്ണ നമുക്ക് ഇതിന്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ എല്ലാത്തിനും കൂടി നമുക്കൊന്ന് കൂടി നേരത്തെ കറക്കിയതുപോലെ ഒറ്റ അരച്ചെടുക്കാം മുളക് ചമ്മന്തി. നമ്മുടെ മുളക് ചമ്മന്തി ദേ നല്ല സൂപ്പറായിട്ട് അരച്ചിട്ടുണ്ട്. എല്ലാത്തിനും കൂടി നമുക്ക് മുളക് ചമ്മന്തി മാത്രം മതി നമുക്കൊരു പ്ലേറ്റ് ചോറ് തിന്നാനായിട്ട്. ഇത് പതുക്കെ ഒന്ന് കൈ കൊണ്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച്, ഞങ്ങൾ കല്ലിലിട്ട് അരക്കുമ്പോൾ ഇങ്ങനെ കല്ലിൽ വെച്ച് അരച്ച് കഴിയുമ്പോൾ ഇതൊരു ഉണ്ട പോലെ ഇങ്ങനെ ആക്കി ഇങ്ങനെ എടുക്കും. എല്ലാം കൂടി യോജിപ്പിച്ച് പഠിച്ചു കൂട്ടി ഇങ്ങനെ എടുത്ത് ഇത് മാത്രമായിട്ട് ചോറ് തിന്നിട്ടുണ്ട് കേട്ടോ. വേറെ കറികളൊന്നും ഇല്ലാഞ്ഞ സമയത്ത്, പണ്ടൊക്കെ ദാരിദ്ര്യമുള്ള സമയത്ത് ചിലപ്പോൾ കറികളൊന്നും കാണത്തില്ല, ചിലപ്പോൾ ഒരു മുളക് ചമ്മന്തി മാത്രമായിരിക്കും. ഇതും കൂട്ടി ഞങ്ങൾ ചോറ് തിന്നിട്ടുണ്ട്, വയർ നിറച്ച് ചോറ് തിന്നിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. ചിലപ്പോൾ ഉപ്പും പുളിയൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. എന്ത് രസം, നല്ല രുചി. അതാ ഇത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാനായിട്ട്.